We have with us the amazing Rajisha Vijayan. Thank you, Rajisha, so much for joining.
ആഹാ, നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നടാ.
So, starting with the hot thing on the internet right now.
Please, വെറുതെ എന്നെ ഇങ്ങനെ നാറ്റിക്കരുത്. അവന്മാരൂടെ അറിഞ്ഞ ആകെ പ്രശ്നമാവും.
ഒരു 5-6 വർഷം മുന്നേ ഒരു പറഞ്ഞൊരു കാര്യം, അതായത് ഐറ്റം ഡാൻസ് ചെയ്യില്ല, താല്പര്യമില്ല.
പിന്നെ ആര് പറഞ്ഞു?
വെറുതെ എന്നിട്ട് വാര്യ ശൈലജ, ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
ഇത് ഞാൻ ചുമ്മാ പ്രാസത്തിന് വേണ്ടി പറഞ്ഞല്ല, തെളിയിച്ചു തരാം, നോക്കിക്കേ.
രജിഷ പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ്, എനിക്ക് ഐറ്റം ഡാൻസ് കളിക്കാൻ വലിയ ഇഷ്ടമില്ലാത്ത ഒരാളാണ്.
നമ്മൾ സത്യസന്ധന്മാരെ കൊണ്ടൊന്നും പറ്റത്തില്ല. നിന്നെ കൊണ്ട് പറ്റൂടാ. Day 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 day. എന്നാ ഞാൻ എന്നേ രക്ഷപ്പെട്ടു പോയെന്നെ.
രജിഷ പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ്, എനിക്ക് ഐറ്റം ഡാൻസ് കളിക്കാൻ വലിയ ഇഷ്ടമില്ലാത്ത ഒരാളാണ്.
വളരെ കഷ്ടപ്പെട്ട് എഞ്ചിനീയർ പദവി എത്തിപ്പിടിച്ചവനാ ഞാൻ. അതുകൊണ്ട് എന്റെ ജീവിത അവസാനം വരെ ഇനിയിപ്പോ എത്ര വലിയ എഞ്ചിനീയർ ആയാലും ചീഫ് എഞ്ചിനീയർ ആയാൽ പോലും ഇതുപോലെ താണ സ്ഥലത്തെ ഞാൻ താമസിക്കൂ.
ഐറ്റം ഡാൻസിലെ എന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഐറ്റം ഡാൻസിൽ വരുന്ന പാട്ട്, പാട്ടിന്റെ ലിറിക്സ്, അതിൽ കാണിക്കുന്ന മൂവ്സ്, വെച്ചിരിക്കുന്ന ക്യാമറ ആംഗിൾസ്, പോയിരിക്കുന്ന സൂം ഔട്ട്, വയറ്, കൈ, ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
അതന്തക്കാലം.
ഞാൻ പലയിടത്തും ഞാൻ പറഞ്ഞ വേറൊരു കാര്യമാണ്, change is only constant, too shall pass എന്നൊക്കെ പറയുന്ന പോലെ.
നീ ഏതെങ്കിലും നിലപാടിലൊന്ന് ഉറച്ചിക്കോ.
ഞാനന്ന് പറഞ്ഞത് എനിക്ക് ഞാൻ മറന്നിട്ടൊന്നുമില്ല, എനിക്ക് അങ്ങനത്തെ മറവി പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഒരു തക്കതായ കാരണമുണ്ട് ഇത് ചെയ്തതിനുള്ള.
അതിന്റെ കാരണം നിങ്ങൾ ശക്തമായിട്ട് വ്യക്തമാക്കേണ്ടി വരും.
വ്യക്തമാക്കാം.
ഒരു കഥാപാത്രത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും എക്സ്ട്രാ എഫേർട്ട് എടുക്കേണ്ടി വന്നാൽ, ചെയ്യേണ്ടി വന്നാൽ ഞാൻ ചെയ്യും എന്നുള്ളത്.
നീ മിണ്ടരുത്, ഞങ്ങളുടെ കൂടെ നിന്നിട്ട് ഒരുമാതിരി മറ്റപ്പണി.
ഇത് പച്ചരിയുടെ പ്രശ്നമാണ് മോനെ.
ഉണ്ടോ? അതായത് ഒരു പബ്ലിക് ഫിഗർ ആകുമ്പോൾ നമുക്ക് ഒരു ചേഞ്ച് ഓഫ് ഒപ്പീനിയൻ ചെയ്യാൻ പറ്റില്ല, അതിനൊരു സ്പേസ് കിട്ടുന്നില്ല എന്ന് തോന്നാറുണ്ട്.
ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എല്ലാ നിയമങ്ങളും അതേപടി പാലിക്കുന്ന ആളാണ്
ആണെങ്കിൽ?
ഞാനും ഒന്ന് കേട്ട് പിന്നെ ഒരാൾ വേറൊന്ന് പറയുമ്പോൾ അല്ലെ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ വിചാരിക്കില്ലേ, അപ്പം ആദ്യം പറഞ്ഞ that shock I understand.
അതെല്ലാം വിശ്വസിക്കാനും ബലിയാടാവാനും നമ്മളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എനിക്ക് ഉറപ്പാണ് മസ്തിഷ്ക മരണം കണ്ടു കഴിയുമ്പം ഇതെന്തിനാണ് ഇങ്ങനെ ഒരു സീക്വൻസ് ഈ പടത്തിലുള്ളതെന്നുള്ളതിന്റെ ഉത്തരം ആ സിനിമയിൽ തന്നെ ഉണ്ടാവും.
അങ്ങനെയാണോ?
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
എന്തൊക്കെ സംഭവിക്കും? ഇവിടെ നിന്നാൽ ശരിയാവില്ല.